ഒരു യുവാവിൻ്റെ കുളിസീൻ കണ്ടതിനെക്കുറിച്ചുള്ള ഇന്റർവ്യൂ ആണ് അതിഗംഭീരമായി യൂട്യൂബിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അവൻ കുളിസീനിനെ കുറിച്ച് വർണ്ണിക്കുന്ന ഒരു ചെറിയ പിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, നമുക്കതൊന്ന് കാണാം.
അപ്പൊ എങ്ങനെ എടാ എങ്ങനെ ശരിക്കും അങ്ങനെ കുളി- ആ അ- അതൊക്കെയാ അപ്പൊ ചെയ്തോണ്ടിരുന്നത്.
എന്താ ആ അതായത് ഞാൻ ഒറ്റക്കല്ല കേട്ടോ, എൻ്റെ ഒപ്പം വേറൊരുത്തനും കൂടി ഉണ്ടാവും.
അതായത് ജനലെറിഞ്ഞ് പൊട്ടിക്കുക,
ഇപ്പുറത്ത് വീട്ടിന്റെ ഇപ്പുറത്തായിരിക്കും. പക്ഷെ അത്ര വലിയ ഫ്രണ്ട് ഞാൻ പറഞ്ഞ എനിക്ക് ഫ്രണ്ടില്ലാന്ന് പറഞ്ഞല്ലോ.
അത് നമ്മുടെ അതേ വൈബിള്ള ഒരാൾ.
ആ ഈ സിനിമയെല്ലാം കാണുന്ന പോലെ ചെയ്തതാ ഫണ്ടിന് വേണ്ടി.
ഒന്നാമത്തെ കാര്യം പറ്റാ നിൻ അതെനിക്ക് മനസ്സിലായി, അത് ഞാൻ പറഞ്ഞ്, അത് ഞാൻ ഓൾറെഡി അവരോട് പറഞ്ഞ്. പക്ഷെ അങ്ങനെ അല്ലല്ലോ മോനെ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് പറയുമ്പോൾ സൂക്ഷിക്കണ്ടേ? ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞാ സൂക്ഷിക്കാൻ?
ഞാൻ ചെയ്- ഒന്നും ചെയ്- ചെയ്യൂല, എന്നെ പുറത്താക്കല്ല, ഇത്രയും ഇവിടെ നിന്നില്ല നിങ്ങൾ.
ജനലിൻ്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിച്ച്. അതാ.
കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വരെ വിവാദ നായകനായിരുന്ന തൊപ്പി അറിയാലോ. തൊപ്പിയുടെ ഉറ്റ തോഴനാണ് ഈ പറയുന്ന മമ്മൂഞ്ഞ്. ഈ മമ്മൂഞ്ഞിൻ്റെ കുളിസീനുകളാണ് ഇപ്പോഴത്തെ വിവാദമായ കാര്യങ്ങൾ. മമ്മൂഞ്ഞ് ഒരു ഇന്റർവ്യൂവിൽ കുറേ കുളിസീനുകളെക്കുറിച്ചും അദ്ദേഹം അടുത്ത വീട്ടിൻ്റെ ഓടിട്ട വീടുകളെയൊക്കെ എറിഞ്ഞു പൊട്ടിച്ചെന്നും ആ എറിഞ്ഞു പൊട്ടിച്ചതിന് ശേഷം അതുവഴിയൊക്കെ ഇറങ്ങി കട്ടിലിൻ്റെ അടിയിലൊക്കെ ഇരുന്ന് മനുഷ്യരുടെയൊക്കെ സീനുകളൊക്കെ പിടിച്ചെടുക്കുകയും അദ്ദേഹം ആ വീടുകളൊക്കെ എറിഞ്ഞ് ജനലുകളൊക്കെ എറിഞ്ഞ് പൊട്ടിച്ചിട്ട് അതുവഴി കുളിസീനൊക്കെ കണ്ടെന്നും ഒക്കെ പറഞ്ഞുള്ള ഒരു ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്റർവ്യൂ എടുക്കുന്നത് ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ഇദ്ദേഹത്തിൻ്റെ ഈ ഗീർവാണങ്ങളൊക്കെ കേട്ട് പൊട്ടിച്ചിരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാണ്. വീണ്ടും വീണ്ടും പുതിയത് പുതിയത് വരുത്താനുള്ള ഒരു ശ്രമമാണ്. അവരത് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ആ പയ്യൻ പറയുന്നതിൻ്റെ ക്രിമിനൽ സ്വഭാവം എന്താണെന്ന് ഒരു ഇന്റർവ്യൂ എടുക്കുന്ന ഒരു പെൺകുട്ടിക്ക് മനസ്സിലാവുന്നില്ല. ആ കുട്ടി വീണ്ടും ഇവന് പറയാനുള്ള പ്രലോഭനങ്ങൾ നൽകുകയാണ്. അവനിത് കേൾക്കുന്തോറും ആവേശം മൂത്ത് കട്ടിലിൻ്റെ ഒളിച്ചിരുന്നതും ആ സീനുകൾ കണ്ടതിനെക്കുറിച്ചൊക്കെ കൂടുതൽ കൂടുതൽ വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ് ഈ കുട്ടിക്ക്. അവരത് കേട്ട് ആസ്വദിച്ച് പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഇപ്പോഴത്തെ കേരളത്തിലെ ഏറ്റവും വലിയ സംഭവം. ഈ പയ്യൻ്റെ സ്ഥലമോ വീടോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഈ വീഡിയോകളൊക്കെ കാണുന്നവർ ഈ പയ്യനെക്കുറിച്ച് അറിയാമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പോലീസിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക. ആ പരിസരത്തുള്ളവർ ഇവൻ്റെ കയ്യിൽ ആരുടെയൊക്കെ വീഡിയോ ഉണ്ടാകും, ആരുടെയൊക്കെ സീനുകളാണ് ഇവരുടെ കയ്യിൻ്റെ കയ്യിലിരിക്കുന്നത് എന്നൊന്നും അറിയാൻ കഴിയില്ല. കാരണം ഇവൻ വ്യക്തമായി പറയുന്നു അവൻ സീന് പിടിക്കുന്ന ഒരാളാണെന്ന്. ഇന്നത്തെ യുവാക്കളുടെ കയ്യിൽ മൊബൈൽ ഇല്ലാത്ത ഒരാൾ പോലുമില്ല. എന്തായാലും ഇവൻ സീൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത് ഉറപ്പായ കാര്യമാണ്. എത്രയും പെട്ടെന്ന് ഇവൻ്റെ പരിസരത്തുള്ള എല്ലാ വീട്ടുകാരും ഇവനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്ത് ഇവനെ അറസ്റ്റ് ചെയ്ത് ഇവനെ ചോദ്യം ചെയ്ത് ഇവൻ്റെ കയ്യിൽ എത്തരം ഏത് തരം വീഡിയോകളൊക്കെ ഉണ്ട് എന്ന് കണ്ടുപിടിക്കുന്നത് എത്രയും നല്ലതായിരിക്കും. ആ വീട്ടിലെ പെൺകുട്ടികൾക്ക് സുരക്ഷിതമായിരിക്കണമെങ്കിൽ ഇത് ചെയ്യേണ്ടതുണ്ട്. കേരളത്തിലെ ടു കെ കുട്ടികളുടെ അവസ്ഥ എന്താണെന്ന് നമ്മൾ ഇതിലൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരം ആൾക്കാരെയാണ് ഇവരൊക്കെ ഫോളോ ചെയ്യുന്നത്. ഇങ്ങനെ ഫോളോ ചെയ്യുന്ന ഈ കുട്ടികളുടെയൊക്കെ മാനസികാവസ്ഥ എന്താകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവരൊക്കെ ഇത്തരം തെറ്റായ ചിന്തകളും ഇത്തരം തെറ്റായ പ്രവൃത്തികളുമാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. തൊപ്പി ഒരുപാട് വിവാദങ്ങളുണ്ടാക്കിയ ഒരാളാണ്. അവൻ്റെ ശിഷ്യന്മാരാണ് അവർ, ഇവൻ്റെ അവരുടെ അവൻ്റെ ഗ്യാങ്ങിൽപ്പെട്ടവരാണ്. കുറേ എണ്ണം നിൽപ്പുണ്ട് അവിടെ. എല്ലാവരെയും ഇതുപോലെ പിടിച്ച് ഇന്റർവ്യൂ ഒക്കെ ചെയ്തു കഴിഞ്ഞാലേ അവരവരുടെ ഓരോരുത്തരുടെയും പ്രവൃത്തികളൊക്കെ പുറത്തു വരികയുള്ളൂ. ഇന്റർവ്യൂ എടുക്കുന്നവർക്കാണെങ്കിലോ ആരെക്കൊണ്ടും എന്തും പറയിച്ച് വിവാദങ്ങളുണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യവും. അതിനുവേണ്ടി അവരിരുന്ന് തോണ്ടിക്കൊടുക്കുകയാണ്. ആ ഒരു പെൺകുട്ടിയാണ് ആ പറഞ്ഞ സമയത്ത് തന്നെ അവൻ്റെ കവാലക്കുറ്റിക്ക് ഒരെണ്ണം കൊടുക്കുന്നതിന് പകരം അവരവനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അവരെ പോലെ മറ്റ് ഈ ഇന്റർവ്യൂ എടുക്കുന്ന ഒരു പെൺകുട്ടിയാണ്, ആ പെൺകുട്ടിയെ പോലെ തന്നെ മറ്റ് വീട്ടിലുള്ള പെൺകുട്ടികളെയാണ് ഇവനിങ്ങനെ ചെയ്തിരിക്കുന്നത്. അതുപോലും മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ആ പെൺകുട്ടിക്ക് ഇല്ലാതായി പോയി. അവൻ എത്ര കൂളായിട്ടാണ് പറയുന്നത്. ഓടിട്ട വീടിനെയൊക്കെ കല്ലെറിഞ്ഞ് പൊട്ടിച്ചിട്ട് അവൻ അതിനകത്ത് കയറിയിട്ട് സീനുകൾ പിടിക്കുമെന്ന്. ഏ അത് കേട്ടിട്ട് ആ പെൺകുട്ടി ഇരുന്ന് ചിരിക്കുകയാണ്. എന്തൊരു ലോകമാണിത്! സ്ത്രീകൾക്ക് വരുന്ന നേരെ വരുന്ന അതിക്രമങ്ങളും ആക്ഷേപങ്ങളും പ്രതികരിക്കേണ്ടിടത്ത് അവർ പ്രോത്സാഹിപ്പിക്കുന്നു. ഇവനെ പോലെയുള്ള ക്രിമിനൽ വാസനയുള്ളവരൊക്കെ തന്നെ നേരത്തെ കണ്ടുപിടിച്ച് ഇവരെയൊക്കെ ഒതുക്കിയില്ലെങ്കിൽ സമൂഹത്തിന് വലിയ ബാധ്യതയാവും ഇവരൊക്കെ. എത്ര കൊച്ചൊരു പയ്യനാണ്. ആ പയ്യനെ ഒരു കൂസലുമില്ലാതിരുന്ന് പറയുന്ന നോക്കി എത്ര അട്ടഹസിച്ച് ചിരിച്ചാണ് അവൻ ഇതൊക്കെ പറയുന്നത്. അടുത്ത പരിസരത്തുള്ളവരെ വീട്ടിലൊക്കെ ചിലപ്പോൾ ഇവന്റെയൊക്കെ ബന്ധുക്കളായിരിക്കും, ഇവരുടെയൊക്കെ ബന്ധുക്കളായിരിക്കും അടുത്ത പരിസരത്തൊക്കെ താമസിക്കുന്നത്. ആ വീട്ടിലൊക്കെയാണ് ഇത്തരം കൃത്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് അവർ. ഒരു ഒരു അല്ലെങ്കിൽ നമ്മുടെ ഒന്നുകിൽ ബന്ധുക്കളായിരിക്കും, അല്ലെങ്കിൽ മറ്റാരോ ആയിക്കോട്ടെ. അടുത്ത വീട്ടിലെ കല്ലെറിഞ്ഞ് ആ വീട്ടിലെ ഓടൊക്കെ പൊട്ടിച്ചിട്ട് അതിനകത്തൂടെ ചെന്ന് ഒളിഞ്ഞ് നോക്കി ക്യാമറ വെച്ച് റെക്കോർഡ് ചെയ്തൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം വലിയ ക്രിമിനൽ കുറ്റമാണ് അവൻ ചെയ്തിരിക്കുന്നത്. അവനെയും പ്രോത്സാഹിപ്പിച്ച് കൊണ്ട് നടക്കുകയാണ്. ഇപ്പൊ തൊപ്പിയിലെടുത്ത് ചെന്ന് കരഞ്ഞു വിളിച്ച് അവൻ പറയുന്നുണ്ട്, ഞാൻ ചെയ്തതൊക്കെ തെറ്റാണ്, പറഞ്ഞു പോയ പറഞ്ഞതാണ് തെറ്റെന്നാണ് അവൻ പറയുന്നത്, ചെയ്തതല്ല തെറ്റ്. ചെയ്തത് തെറ്റ് തെളിയിക്കേണ്ടത് പോലീസിന്റെ കടമയാണ്. അവൻ തൊപ്പിയെടുത്ത് പറഞ്ഞ് ഞാൻ അറിയാതെ, അപ്പൊ തൊപ്പി പറയുന്നുണ്ട് നീ വായി തോന്നിയതൊക്കെ വിളിച്ച് പറയുമോ എന്ന്. വിളിച്ച് പറഞ്ഞതാണോ? അവൻ ചെയ്തതല്ലേ, അവൻ ചെയ്ത കാര്യമാണ് അവൻ പറഞ്ഞത്. അവനെ അപ്പം തന്നെ തൊപ്പി പിടിച്ചവനെ പോലീസിൽ ഏൽപ്പിക്കണമായിരുന്നു. അതാണ് ചെയ്യേണ്ടത്. അവന് അത്രയും ക്രിമിനൽ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. എത്ര എത്ര പെൺകുട്ടികളുടെ അഭിമാനമായിരിക്കണം അവന്റെ കയ്യിലുള്ളത്. ഇവന്റെ മൊബൈലുകളെല്ലാം പരിശോധിക്കേണ്ടതുണ്ട്. ആ പരിസരത്തുള്ളവരൊക്കെ ഇവനെ ശ്രദ്ധിക്കുകയും ഇവന്റെ പേരിൽ പരാതി കൊടുക്കുകയും ചെയ്യണം. പത്രങ്ങളും മാധ്യമങ്ങളിലും മൊത്തത്തിൽ ഇവനെ പോലുള്ള ക്രിമിനലുകളാണ്. അഞ്ച് വയസ്സായ കുട്ടികളെ ബലാത്സംഗം ചെയ്യുക, ഒരു വയസ്സായ കുട്ടികളെ ബലാത്സംഗം ചെയ്യുക, ഇതുപോലുള്ളവന്മാരൊക്കെ അടുത്ത വീട്ടിൽ ചെന്നെങ്കിൽ ഒളിഞ്ഞു നോക്കിയിട്ട് ഇവനൊക്കെ ചുമ്മാ ഇരിക്കുമോ? കയ്യിൽ കിട്ടുന്നവരെ ബലാത്സംഗം ചെയ്യാനും പീഡിപ്പിക്കാനും ശ്രമിക്കും. അവിടുത്തെ സീനുകൾ, അടുത്ത വീട്ടിലെ സീനിങ്ങനെ കണ്ട് കണ്ട് അവൻ വന്നിട്ട് അവൻ ചുമ്മാ ഇരിക്കാൻ പറ്റുമോ അവന്? എന്താണ് ഈ ലോകം ഇങ്ങനെ പോകുന്നത്? അത് കേട്ടിട്ടും ഇത്രയും പരസ്യമായിട്ട് ഈ ക്രിമിനൽ കുറ്റം അവൻ ചെയ്തെന്ന് പറഞ്ഞിട്ടും അവന് ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയോ പോലീസ് അവന്റെ പേരിൽ നിയമ നടപടി എടുക്കുകയോ ചെയ്തിട്ടില്ല. മനുഷ്യർ താമസിക്കുന്ന വീടിനെ കല്ലെറിഞ്ഞ് പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ക്രിമിനൽ കുറ്റമാണത്. അതിനു പുറമെയാണ് അവൻ ഇത്തരം കാര്യങ്ങളുമൊക്കെ ചെയ്തിരിക്കുന്നത്. എന്നിട്ടും ആർക്കും എല്ലാവരും യൂട്യൂബർമാരോ ആയാലും ആരായാലും അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. അവൻ്റെ ചെയ്ത ക്രിമിനൽ കുറ്റത്തെ പറ്റി പറയുന്നില്ല. അവ പറഞ്ഞ കാര്യങ്ങളെ ആഘോഷിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ മമ്മൂസും ടീമും എന്ന് പറയുന്നത് ഒരു ഗ്യാങ് ആണ്. ഇവർ സമൂഹത്തിൽ ഇത്തരം തെറ്റായ പ്രവണതകൾ പരത്തി വിടുകയാണ്. ഇവർക്ക് സമൂഹത്തിലേക്ക് നന്മ എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. പല കൂട്ടായ്മകളും സമൂഹത്തിൽ നന്മകളാണ് ചെയ്യുന്നത്. ഇവർ സമൂഹത്തിൽ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ യുവതലമുറയെ വഴിതെറ്റിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നതും ഇവരുടെ അനുഭവങ്ങളായി ഇവർ പുറത്തുവിടുന്നതും. ഇതൊക്കെ ഇവർ മനഃപൂർവ്വം ചെയ്യുന്ന കാര്യങ്ങളാണ്. പേരും പ്രശംസയും നേടാൻ വേണ്ടി എന്തും പറയുന്ന ഒരവസ്ഥയിലേക്ക് യുവതലമുറ മാറിയിരിക്കുന്നു. ഇതെല്ലാം മാറിയേ പറ്റുള്ളൂ. ഇതിനൊന്നും അനുവദിക്കാൻ പാടില്ല. ഇപ്പോഴേ ഈ പയ്യനെ തടഞ്ഞില്ലെങ്കിൽ ഇവൻ തൊപ്പിയേക്കാൾ വലിയൊരു തലവേദനയായി പോലീസിന് മാറും. ഒന്ന് രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ മുഴുവൻ ഇതാണ് ഇവരെക്കുറിച്ചുള്ള ചർച്ചകളും ഇവർ പറഞ്ഞ കാര്യങ്ങളും അതിനെക്കുറിച്ച് വർണ്ണനകളും വിശദീകരിക്കലുകളും ഒക്കെയാണ് നടക്കുന്നത്. സമൂഹത്തിലേക്ക് ഇത്തരം കുറ്റകൃത്യങ്ങൾ പരത്തി വിടുന്നവരെയാണോ നമ്മൾ ഇത്തരം കാര്യങ്ങളിലേക്ക് ഉൾപ്പെടുത്തേണ്ടത്? ആ ഒരു ഇന്റർവ്യൂ എടുക്കുന്ന ഒരു കുട്ടിയുണ്ട്, അതിന്റെ ചാനലിന് ഇത് തന്നെയാണ് പണിയെന്ന് തോന്നുന്നു. വെറുതെ ഓരോരോ പെൺകുട്ടികൾ വന്നിരുന്നെങ്കിൽ ചുമ്മാ ഇങ്ങനെ ചോദിക്കണേ, നീ അങ്ങനെ പോയിട്ടുണ്ടോ, ഇങ്ങനെ പോയിട്ടുണ്ടോ, അവിടെ ചെയ്തിട്ടുണ്ടോ, ഇവിടെ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന കുട്ടിക്കെങ്കിലും ഒരു ഒളിപ്പും ഒക്കെ വേണ്ടേ? അതുമില്ല. അവന്റെ ഇക്കിളി വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ അവരിത് ഇങ്ങനെ ആസ്വദിച്ച് ഇരുന്ന് സുഖിക്കുകയാണ് ചെയ്യണത്. വീണ്ടും വീണ്ടും ഇക്കിളിപ്പെടുത്തി കൊടുക്കുകയാണ്, അവനെ ഇക്കിളിപ്പെടുത്തി കൊടുക്കുകയാണ്. നീ കൂടുതൽ കൂടുതൽ പറ, അത് എത്തി നോക്കിയത് മാത്രം പോരാ, ഇനി അവിടെ കണ്ടത് സീൻ എന്തിനാണ്, ആ സീനിനെ കുറിച്ചൊന്ന് വിശദീകരിക്കുക എന്നൊക്കെ പറ വരത്തക്ക രീതിയിൽ അവർ ചോദിച്ച് അവനെ ഓരോരോ കാര്യങ്ങൾ ചോദിച്ചു കൊടുക്കുകയാണ് വീണ്ടും വീണ്ടും. അവന് അവനിതൊക്കെ എൻജോയ് ചെയ്ത് അങ്ങനെ പറയുകയാണ്. അവൻ പറയുന്നതിൻ്റെ കുറ്റകൃത്യങ്ങൾ എന്താണെന്നുള്ള കാര്യം അവൻ അറിയുന്നില്ല. എന്തായാലും അവന് ഉടനെ തന്നെ ഇതിൻ്റെ ഒരു പരിണാമഫലം കിട്ടിയല്ലാതെ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ പയ്യനെ ഇപ്പോഴേ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത്രയും ചെറുപ്രായത്തിൽ തന്നെ ഇത്രയും ക്രിമിനൽ വാസനയും കുറ്റകൃത്യങ്ങളും അവൻ്റെ കയ്യിലുണ്ട്. ഇവൻ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് പെൺകുട്ടികൾക്ക് ഇവൻ ഒരു ബാധ്യതയാകും. അതുകൊണ്ട് തന്നെ പോലീസും നിയമവും ഇപ്പൊ തന്നെ ഇവനെ കസ്റ്റഡിയിലെടുത്ത് ഇവനെ കൃത്യമായി ചോദ്യം ചെയ്യേണ്ട രീതിയിൽ ചോദ്യം ചെയ്ത് ഇവനെ നല്ല രീതിയിലൊരു താക്കീത് നൽകി വിട്ടില്ലെങ്കിൽ ഇവൻ തൊപ്പിയേക്കാൾ വലിയൊരു തലവേദനയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.